The life unlived എന്ന പേരിൽ പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ ചിത്രപ്രദർശനം പുരോഗമിക്കുന്നു. ഗാന്ധി പാർക്കിലെ കേരള ലളിതകലാ അക്കാദമി ഗാലറിയിൽ ഓഗസ്റ്റ് പതിനാല് വരെയാണ് ചിത്രപ്രദർശനം.
നാം ജീവിച്ചിട്ടില്ലാത്ത ഇതര ജീവിതങ്ങളിലൂടെ വഴി നടത്തുന്ന ഇരുപത് ചിത്രങ്ങളാണ് the life unlived. ബാംഗ്ലൂരിലെ സ്വകാര്യ കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ച് നാല് വർഷമായി മുഴുവൻ സമയ ചിത്രകാരനായി മാറിയ ശ്രീനി വണ്ണാടിലാണ് പ്രദർശനമൊരുക്കിയത്. അക്രലിക്കും ഓയിൽ പെയിന്റുമാണ് മാധ്യമം. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള തുകയ്ക്കായി ഇരുപത്തൊന്നാമതായി ഒരു ചിത്രവും പ്രദർശനത്തിനുണ്ട്. ഇത് ശ്രീനിയുടെ മൂന്നാമത്തെ ചിത്ര പ്രദർശനമാണ്.
The life unlived എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപതോളം ചിത്രങ്ങളുടെ ചിത്ര പ്രദർശനമാണ്. ഈ സെയിം ഇരുപതോളം ചിത്രങ്ങൾ, അതായത് ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഇരുപത് ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ ഈ സെയിം എക്സിബിഷൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ബാംഗ്ലൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പയ്യന്നൂർ ആദ്യമായിട്ടാണ് ഇത്. നമ്മൾ ജീവിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടും ജീവിക്കാത്ത ജീവിതങ്ങളെക്കുറിച്ച് പറയുന്നൊരു സീരീസാണിത്, ഇരുപത് ചിത്രങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പം ഇതിൽ വയനാടിന് വേണ്ടിയിട്ട് ഒരു ചിത്രം, അഡീഷണൽ ഒരു ചിത്രം കൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ ചിത്രം ഇപ്പോൾ ഓൾറെഡി നാലഞ്ച് ആൾക്കാരത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ആരാണോ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ആ കോൺട്രിബ്യൂഷൻ അത് വയനാടിൻ്റെ റിലീഫിന് അല്ലെങ്കിൽ സി എം ഡി ആർ എഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഒരു അഡീഷണൽ ചിത്രം കൂടിയുണ്ട്. അങ്ങനെ മൊത്തം ഇരുപത്തൊന്ന് ചിത്രങ്ങളുടെ ഒരു പ്രദർശനമാണ്. അക്രലിക് ഓയിൽ പെയിൻറ്റ് വെച്ച് ചെയ്തതാണ്.
ഓഗസ്റ്റ് പതിനാല് വരെയാണ് ചിത്ര പ്രദർശനം. News bureau, Payyanur.